1993-ലാണ് ഉർവശി അഭിനയിച്ച സ്ത്രീധനം എന്ന് പറഞ്ഞ സിനിമ മലയാളത്തിൽ ഇറങ്ങിയത്. അതായത് ഏതാണ്ട് 33 വർഷം മുന്നേ. ഈ 33 വർഷം കൊണ്ട് എന്തൊക്കെ മാറി? നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ ധാരണകൾ, നമ്മുടെ ജീവിത രീതികൾ എല്ലാം തന്നെ മാറിയില്ലേ? എന്നിട്ടും ആ സിനിമയിൽ ചർച്ച ചെയ്ത വിഷയത്തിന് മാത്രം ഇന്നും യാതൊരു മാറ്റവും വന്നില്ല. സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള അപമാനങ്ങൾ, പീഡനങ്ങൾ, അതിൻ്റെ പേരിലുള്ള ആത്മഹത്യകൾ എല്ലാം ഇന്നും വളരെയധികം തുടരുന്നുണ്ട്. വിസ്മയെയും ഉത്തരയെയും ഒന്നും നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കില്ല, അല്ലേ? കഴിഞ്ഞ ദിവസം റീധന്യയുടെ ആത്മഹത്യ, ലോകേശ്വരിയുടെ ആത്മഹത്യ, ഇതെല്ലാം വീണ്ടും വീണ്ടും എന്താണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്? കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ പല സ്ഥലത്തും സ്ത്രീധനം ഒരു സമ്പ്രദായമായി തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. വടക്കൻ ജില്ലകളിൽ ഇതൊരു സമ്പ്രദായം അല്ലെങ്കിൽ കൂടി ഇത് കിട്ടിയാലാർക്കും പുളിക്കുകയൊന്നുമില്ല. ഞാൻ ആൺകുട്ടികളുടെയും അവരുടെ വീട്ടുകാരുടെയും കാര്യം മാത്രമല്ല പറഞ്ഞത് കേട്ടോ. കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെയും കൂടി ധാരണ അങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ മറ്റൊരു വശം കൂടെ നോക്കാം. സ്വർണ്ണം എപ്പോഴും നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അല്ലേ? പെൺകുട്ടികൾക്ക് പലപ്പോഴും അവരുടെ വീട്ടിൽ നിന്ന് വിവാഹ സമയത്ത് ഈ രീതിയിൽ കിട്ടുന്ന സ്വർണം ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറാറുണ്ട്. നമ്മുടെ നാട്ടിൽ പല വീടുകളിലും പെൺമക്കളുടെ വിവാഹം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നവും ലക്ഷ്യവുമായിട്ടാണ് മാറാറുള്ളത്. അവരവരുടെ ജീവിതത്തിൻ്റെ മെജോറിറ്റി പങ്കിലെ അധ്വാനവും പെൺമക്കളുടെ വിവാഹം ആഘോഷമായിട്ട് നടത്താനും അവർക്ക് നല്ല രീതിയിൽ സ്ത്രീധനം കൊടുക്കാനുമാണ് ഉപയോഗിക്കാറ്. ഇതൊന്നും വേണ്ട, എൻ്റെ കല്യാണം ഞാൻ സ്വയം നടത്തിക്കോളാം, എൻ്റെ കല്യാണം ഞാൻ അധ്വാനിച്ച പൈസ കൊണ്ട് നടത്തിക്കോളാം, എനിക്കെന്തെങ്കിലും സ്വർണം വേണമെങ്കിൽ ഞാൻ വാങ്ങിക്കോളാം എന്നൊക്കെ എത്ര പെൺകുട്ടികൾ പറയും. പറഞ്ഞാൽ തന്നെ എത്ര മാതാപിതാക്കൾ അത് സന്തോഷത്തോടു കൂടി അംഗീകരിക്കും. അവർക്കത് കേൾക്കുമ്പോൾ വിഷമാണ് തോന്നുന്നതെങ്കിലോ, അതെന്താ നിന്നെ ഇത്രയും വളർത്തി വലുതാക്കി നിന്റെ കല്യാണം നടത്തി തരാൻ ഞങ്ങൾക്ക് അറിയില്ലേ എന്നാണ് അവരുടെ തിരിച്ചുള്ള ചോദ്യം ചെങ്കിലോ. ചിലയിടങ്ങളിൽ ഇതൊരു മത്സരയിനായിട്ടാണ് പല മാതാപിതാക്കളും അവരുടെ പെൺകുട്ടികളും കണക്കാക്കുന്നത് എന്നുള്ളതാണ് കുറച്ച് കഷ്ടമുള്ള വസ്തുത. സ്ത്രീധനത്തിൻ്റെ പേരിൽ നേരിട്ടുള്ള ആക്രമണങ്ങളും ഉപദ്രവങ്ങളും താരതമ്യേന കുറവാണെന്ന് തന്നെ തോന്നുന്നു. എന്നാൽ പോലും പല വീടുകളിലും ഈ കുത്തിപ്പറയൽ, കൊള്ളിച്ച് പറയൽ, പുച്ഛം, അപമാനം, പരിഹാസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞ അളവിലെങ്കിലും സംഭാഷണങ്ങളിൽ പലയിടത്തും തിരുകി കയറ്റാൻ പല വീട്ടുകാരും ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ് കുറച്ച് വേദനിപ്പിക്കുന്ന കാര്യം. സ്ത്രീധനം ഒരിക്കലും നിയമം മൂലം സംരക്ഷിക്കപ്പെടാത്തൊരു സമ്പ്രദായമാണ്. പിന്നെയും അതിവിടെ നടക്കുന്നത് നമ്മളത് വേണ്ടാന്ന് വെക്കാത്തതുകൊണ്ടാണ്. സ്വന്തമായിട്ട് ജോലി ചെയ്ത് പണം സമ്പാദിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അനുസരിച്ചുള്ള ഒരു പങ്കാളിയെ സ്വയം കണ്ടെത്തി വീട്ടുകാരെ അത് അറിയിച്ച് അവരുടെ സ്നേഹവും അനുവാദവും വാങ്ങി വധുവും വരനും ചേർന്ന് അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് എത്രത്തോളം ഭംഗിയായിട്ട് കല്യാണം നടത്താമോ ആ രീതിയിൽ അവർ കല്യാണം പ്ലാൻ ചെയ്ത് നടത്തുന്ന രീതിയിലേക്കൊക്കെ കാലം മാറണമെന്നുണ്ടെങ്കിൽ അതിനി എത്ര കാലം നമ്മൾ കാത്തിരിക്കണം എന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പല സ്ഥലത്തും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ കൂടി സമൂഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാഴ്ചപ്പാട് ആ രീതിയിലേക്ക് എന്ന് മാറും? വിവാഹ സമയത്ത് നമ്മളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഇത്തരം സമ്മാനങ്ങൾ നിരസിക്കാനുള്ള ഒരു ആദർശമൊന്നും നമുക്ക് കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി അറ്റ്ലീസ്റ്റ് ആ കിട്ടുന്ന സ്വർണവും സമ്പാദ്യവും ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാനുള്ളൊരു തൻ്റേടമെങ്കിലും പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ.